ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഗായ്സ്, നമ്മളെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ചെറുപ്പം തൊട്ടിട്ട് ഇത്രയും കാലത്തെ നമ്മളെ സമ്പാദ്യമാണ് ഈ കാണുന്നത് ഫുള്ള് കേട്ടോ. അതായത് പ്ലാസ്റ്റിക്കും കുപ്പികളും ഇത് മാത്രമല്ല ഗായ്സ്, നമ്മളിതാ ഈ കുപ്പിയിലൊക്കെ ആകെ നിറച്ച് വെച്ചിട്ടാണ്. ഈ കുപ്പിയിൽ കൊള്ളാത്തോണ്ട് ഗായ്സ് നമ്മൾ എന്താ ചെയ് ആ ചാക്കിൽ കൊള്ളാത്തോണ്ട് നമ്മൾ എന്താ കാട്ടി വെച്ച് കഴിഞ്ഞാല് കുപ്പിയൊക്കെ ഞങ്ങൾ ഞെളുക്കിയിട്ടാണ് ഇത് കയറ്റിയത്.
കുപ്പിയല്ല ചാക്ക്
ഏഹ് ഇത് കണ്ടില്ലേ നിങ്ങള്, ഇതിൽ ഫുള്ള് ഞെളുക്കിയിട്ടാണ് നമ്മൾ കയറ്റിയത്.
ഇതാക്കണേ
അപ്പൊ എന്നിട്ട് കഴിച്ച് പഴയതേര് വരലുണ്ട്. അപ്പൊ ഉമ്മയും മമ്മിയും ആട്ടി വിടും. ഏയ് ഇവിടെ
ആട്ടി
ഇവിടെ.
ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല പറഞ്ഞിട്ട് ആട്ടി വിടും.
വിടുന്നല്ല.
കാരണം എന്താ അറിയോ, സംഭവം സമയം പറഞ്ഞടാ.
പിന്നെ ആ
അതായത് ചിലപ്പോ അണ്ണന്മാരൊക്കെ ഏക്കിയാലും വരിക. അണ്ണന്മാര് വരുമ്പില്ലേ പണ്ട് ഇവിടെ കള്ളന്മാർ, അതായത് ഫർത്ത കള്ളൻ ഇതൊക്കെ അല്ലേ മൊബൈൽക്ക് കാണുന്നിട്ട് രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാവുക. അപ്പൊ പേടിയാക്കി തരാം.
ഉം.
അപ്പൊ മാക്സിമം അങ്ങനെ ഇതാക്കല്ല.
പിന്നെ ഗൈസ് ഇപ്പത്തെ പുതിയ പരിപാടി ഉണ്ട്, എന്തോ തൊഴിലുറപ്പിന്റെ എന്തൊക്കെയാ പരിപാടി ഉണ്ട്.
ആ
അങ്ങനെ ഗൈസ് കുറെ കൊടുക്കലുണ്ട്. അതെന്തൊക്കെയാ കൊടുക്കല്? കുപ്പി മാറ്റി കൊടുക്കലുണ്ടോ പഞ്ചായത്തിന്റെ?
പഞ്ചായത്തിന്റെ ഇതില്ലേ, അത് കുറച്ച് വേസ്റ്റ് ആള്.
അതൊക്കെ വേസ്റ്റ്.
ആ
ആ അത് ഗൈസ് പ്ലാസ്റ്റിക്കിന്റെ കവറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കല്. നിങ്ങൾ നോക്കിയത് ഈ സാധനങ്ങൾ ഫുള്ള് പ്ലാസ്റ്റിക്കിന്റെ ആണ്. അതിന്റെ ഇന്റെ പണ്ടത്തെ വണ്ടിന്റെ ഉണ്ട്, കുപ്പി സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ കണ്ട് കണ്ടില്ലേ നിങ്ങള്? നോക്കി നോക്കി മിക്സിയില്ലേ
മിക്സിന്റെ പഴയ വേസ്റ്റ്, പിന്നെ ഫാനിന്റെ, പിന്നെ ഇസ്തിരിപ്പെട്ടി, ബക്കറ്റ്.
ഫാന്, ഇതൊന്നുമല്ല കാഴ്ച. ഇനി അടുക്കളയിലത്തെ കിടക്കുന്നുണ്ട്. ഉമ്മ അടുക്കളയിലത്തെ എടുത്തോ, അടുക്കളയിലത്തെ ഉണ്ട്. അതേപോലെ തന്നെ ഇന്റെ റൂമത്തെ ഉണ്ട്, ഇന്റെ റൂമിലല്ല ഇമ്മമാന്റെ റൂമത്തെ ഉണ്ട്, ഇമ്മാന്റെ റൂമത്തെ ഉണ്ട്. റാക്കിനുള്ള കുറെ പ്ലാസ്റ്റിക് ഉണ്ട്. ഈ മാത്രം കുപ്പികളൊക്കെ ഇവിടുന്ന ആ
അതിനൊക്കെ കൊറേ. അതെ, ഈ കണികടൊക്കെ കൊണ്ടുപോകാറാക്കിനെ മുഴുക്കാണ്ട് കയറി ചിറ്റല്ല കിടക്കില്ല, കൊഴിഞ്ഞ് കിടക്കില്ലാണ്ട് കയറി.
ഉം അതാണ്
ഇത് പിന്നെ ഇത് പിന്നെ കൊറേ പോട്ടെ എഴുതിയിട്ട് പോയി അഞ്ഞ ഒഴിപോലൊക്കെ വലിച്ചിടണം.
ഈ സാധനങ്ങളാണ് കാഴ്ച. ഉം.
ഇപ്പൊ ഇത് ഒക്കെ പറയുന്ന കൊണ്ട്
അപ്പൊ കാഴ്ച നമ്മൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ കണ്ണി കണ്ട പ്ലാസ്റ്റിക് നമുക്ക് ആവശ്യമില്ലാത്ത ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ട് ഇത് തന്നെ ആവശ്യമുള്ള കുറെ സാധനങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങളിപ്പോ സെർച്ച് ചെയ്തപ്പോ കിട്ടിയാണ് വണ്ടിന്റെ സാധനങ്ങൾ, അതേപോലെ തന്നെ ഫ്ലാസ്ക്, നല്ല നല്ല സാധനങ്ങൾ നമുക്ക് കിട്ടിക്കണ്.
വണ്ടിന്റെ
നമുക്ക് ആവശ്യമില്ലാത്ത സാധനം നമ്മൾ പഴയത് പിടി കൊടുത്തിട്ട് നമുക്ക് എന്താണ് കിട്ടണത്, അതായത് പൈസയാണ് കിട്ടുക.
പൈസ ഇതാക്കാം.
പൈസ തരിക, അല്ല അല്ല പിന്നെ എവിടെ തരിക
ആ പൈസ
പൈസ എല്ലാം പിന്നെ എന്താ കിട്ടുക?
അതന്നെ ഗായ്സ്.
എന്തിനു കൊടുത്താ?
അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പെരീക്ക് സാധനങ്ങൾ വാങ്ങാനോ വല്ല ഫ്രൂട്ട്സ് വാങ്ങാനോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്ലേ, അങ്ങനെ ചെയ്യാം.
എന്തേലൊക്കെ നമുക്ക് എടുക്കാം. ഉം ആദ്യം ഗൈസ് നമ്മൾ ഈ സാധനങ്ങള് മൊത്തത്തിലൊന്ന് പാക്കാക്കട്ടെ. മൊത്തത്തിൽ പാക്കായിട്ട് ഞങ്ങൾ സ്കൂട്ടിമേ കൊണ്ടുപോകാനാണ് വിചാരിക്കണത്. അതായത് ബാക്കിൽ പിടിച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ പിടിച്ചിട്ട് എങ്ങനെയൊക്കെ കൊണ്ടുപോകാനാണ് വിചാരിക്കണേ. പയതും പിടി ചെന്നിലൊക്കെ ചെന്നിട്ടൊക്കെ കൊടുക്കണം. അപ്പൊ എന്നാ തുടങ്ങല്ലേ?
തുടങ്ങി
ആ,
തുടങ്ങിയില്ലേ? ആ പറയും പോലെ തുടങ്ങിയല്ലോ. ആ
ഇത് ഞങ്ങൾ ചവിട്ടി ചപ്പിച്ചാണി.
ആ ഗൈസ് അത് ചവിട്ടിയാണ്ട് ചപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൽ സുഖമായിട്ട് കേറിക്കോളും.
ഞാൻ പറയുമ്പോഴേ എല്ലാം പാടെ നമുക്ക് ഇതാ ഇത് ഈ ഒരു
പിന്നെ ഉം
ആയിക്കോട്ടെ, എന്നാലും ചപ്പിച്ചാണി.
സാധനത്തേക്ക് ആക്കേണ്ടി വരും.
ഉം
ഇതുമ്മ ഇവിടെ വരി, ഇത് പിടി,
അത് പിടിച്ച
ചെളി അത് അവിടെ ചെളിപ്പോ
ഇത് പിടി, ഇത് പിടി, ഇതാക്കിയത് നമുക്ക് ഇത് കിടാം.
അതെന്താന്നും കൂടി പറഞ്ഞെടുത്തണം, എന്താ സാധനം.
ഇതോ കിടക്കണ്ട പറയാ.
ഗായ്സ് ഇത് നമ്മളെ കടക്കന്റെ പറയാണ്.
അതായത് ഇന്റെ കണക്കാന്റെ പറയണത് സാധനങ്ങളൊക്കെ എടുത്താണ്ട് ഇത് കിട്ടളി ചപ്പിച്ചാണ്ട്.
ഉമ്മ ഉമ്മ എടുത്ത് ഇത് കിട്ടാണി. ഗായ്സ് നമ്മളിപ്പോ ചെയ്യാൻ പോണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പ്ലാസ്റ്റിക്കിന്റെ എന്താ കുപ്പിയൊക്കെ നമ്മള് ഇതിലാക്കാൻ പോവാണ്. മറ്റേ നമുക്ക് വണ്ടിമ്മ കൊണ്ടുപോയി നടക്കൂല. അതായത് രണ്ട് മൂന്ന് ചാക്ക് പ്ലാസ്റ്റിക്കിന്റെ കുപ്പി തന്നെ വേണ്ടി വരും.
ഉം ഉം
അപ്പൊ അതിലേറെ മറ്റേ ഒറ്റ വിരിപ്പിലാണ് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് സുഖമാണ്.
സുഖാക്കി ഒന്നുകൂടി സുഖാക്കി തരാം.
ഉമ്മ വേറെ ഇതൊന്നും അയക്കിടി, എന്നിട്ട് പരിപാടി തുടങ്ങി.
എന്നാ പിടിച്ചോ. ആ.
ആ അങ്ങനെ ഇട്ടോ.
എങ്ങനെ
എങ്ങനെ
ഇതിന്റെ മൂലക്കൊക്കെ ഇല്ലത്.
മൂലക്കൊക്കെ ആ എത്ര ആയിട്ടുള്ളൂ അടിയില്.
എടാ ഇതിലാവുമ്പോ വെറുതെ ചതച്ചിടേണ്ട ആവശ്യമില്ല, ഒന്നായിട്ട് പോകും അല്ലേ?
ആ അതെന്തേലൊക്കെ കാട്ടാ.
അല്ലേ?
എന്നാലും ആ
എത്രത്തോളം ഇടാൻ പറ്റും അത്രത്തോളം ഇടുക ഇല്ലേ? ഇത് നല്ല സ്പേസ് ഉണ്ട് ഇതില്. എല്ലാ വേസ്റ്റ് അയക്കണ ഇട്ടളിന്നാ. പ്ലാസ്റ്റിക്കിന്റെ എല്ലാ വേസ്റ്റ് അയക്കാൻ ഇട്ടളില്ല, ഇതിക്കിടാ.
പ്ലാസ്റ്റിക്കിന്റെ എല്ലാ സാധനങ്ങളും ഇത് കിട്ടാം.
പിന്നെ ഇരുമ്പ് മറ്റേ മറിച്ചൊക്കെ നമുക്ക് സാധാ ചാക്ക് കൂടാ.
ഈ കന്നാസ് നല്ലതാ,
നല്ലതാണെന്നുണ്ടെങ്കിൽ മാറ്റി വെച്ചളി. നല്ലതാണോ?
നല്ലതാണ്, നല്ലതാണ് തോന്നുന്നത്.
നല്ല കന്നാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി വെച്ചോളൂ. അതിന്റെ അടപ്പൊക്കെ ഉണ്ടോ?
എടാ, ഇതാ വണ്ടിന്റെ
നല്ലതാ.
ഉം.
താക്കോലല്ലേ മറ്റേ വണ്ടിന്റെ?
ഏ ആ ഒഴിവാക്കിയില്ല.
അതാ ആവശ്യല്ലേ പണ്ടത്തതിന്റെ ഒക്കെ ഒഴിവാക്കി അതിന്റെ താക്കോൽ കിറ്റൊക്കെ മാറ്റിക്കണാകെ.
വേമ്പേ നിറച്ചിടിമാ ഗൈസ്. ഇപ്പൊ തന്നെ നാല് മണി ടൈമായി. ഈ പഴയത് വീട് എത്ര മണി വരെ ഉണ്ട് നമുക്കറിയില്ല.
ആന്ന് ഇന്ന് കയ്യിൽ ഇരുമ്പുണ്ടോക്ക്, ഇരുമ്പുണ്ടോക്ക്. തകരത്തിന്റെ എന്തേലും ഇല്ലല്ലോ, പ്ലാസ്റ്റിക് മാത്രല്ലേ?
ഏതാ
ആ എന്നാ ആയിക്കോട്ടോളി.
പിന്നെ ഈ ബക്കറ്റ് ചവിട്ടി പൊട്ടിച്ചാ ഞാൻ ബക്കറ്റ് പൊട്ടിച്ചോ.
പൊട്ടിച്ചണത് ആ ഗൈസ് ഓൾറെഡി പൊട്ടിയ വകര കേട്ടോ. അതുകൊണ്ടാണ് നമ്മള് അങ്ങനെ ചവിട്ടിയാണ് പൊട്ടിച്ചത്, അല്ല വേറെ കൊണ്ടല്ല. അതും ഇതൊക്കെ പൊട്ടിയതാണ്. അവിടെയൊക്കെ പൊട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. എമർജൻസി എമർജൻസിന്റെ പ്ലാസ്റ്റിക് മാത്രം ആയിക്കടി.
ഇതേ ചവിട്ടല്ലേ
കമ്പി കണക്ക് മാറ്റിയേക്ക്.
ഉമ്മ അതിത്തെ കമ്പിക്കണ്ടൊക്കെ മൊത്തം മാറ്റിയേക്ക്.
അല്ല അത് എമർജൻസി വേറെ വെക്ക്, വേറെ സാധനം വേറെ ഇതിലാ പോവാ.
ആണോ?
ബാറ്ററിയാണ് ഇതിന്.
ഉം എമർജൻസിന്റെ ഉള്ളിലല്ലേ? അവിടെ കട്ടെ. കമ്പിക്കണങ്ങളൊക്കെ അല്ലേ കൊറേ ബേക്കിലാക്കണ കമ്പിക്കണൊക്കെ. കാൽമ കൊത്തണം കേട്ടോ അമ്മ. മമ്മ നോക്കിയെടുത്തോളി. പ്ലാസ്റ്റിക്കുകൾ മൊത്തം അവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളി മമ്മ.
ഇതൊക്കെ പ്രാർത്ഥിക്കണ്ട.
ഒരുപാട് പ്ലാസ്റ്റിക് ഉണ്ട് ഗൈസ്. ഒക്കെ വേണ്ടിയത് വേണ്ടത്. പണ്ട് എന്തെങ്കിലുമൊക്കെ സാധനം കൊണ്ടുവരുമ്പോ അതിന്റെ ഒപ്പം അല്ലാക്കിയല്ലേ മമ്മ?
ആ അങ്ങനെ അടുത്താണ് ഇതിനെ മോളിൽ.
നേരെ എടുത്താണ്ട് ഇത് ഇടല്ലേ, നമ്മൾ ഓർക്കൊന്നുമില്ല. അങ്ങനെ എടുത്തിടും. പിന്നെ മിക്സിന്റെ വേസ്റ്റ് ഒക്കെ ഉണ്ട്. മിക്സിന്റെ ജാറ് ഒക്കെ പൊട്ടി അടിയൊക്കെ പൊട്ടിയാണ് ഇതായതാണ് അല്ലേ?
അയ്യോ എന്തില്ല
ഉം ആ
ഏയ് ഈ അരുണ്യങ്ങള് കൊടുക്കും,
ആകെ അലുമിനിയത്തിന്റെ
അലുമിനിയം നമുക്ക് വേറെ ചാക്കിലിടാ.
ഇത് വേറെ കൊടുക്കണം കേട്ടോ.
അത് അങ്ങോട്ട് മാറ്റിച്ചല്ലേ നമുക്ക് അങ്ങനെ ചെയ്യാം.
പുതിയ ബക്കറ്റാണ് നോക്കി, ഇതിന്റെ സ്റ്റിക്കർ പോലും പറിച്ചിട്ടില്ല. പക്ഷെ ഇതാണ് അവസ്ഥ.
പക്ഷെ പൊട്ടി
എന്ത് സംഭവം
ആ എനിക്കറിയില്ല എന്താ സംഭവം.
പൊട്ടിയത്
ഞാൻ ചെരുപ്പിട്ട്
പൊട്ടിയെങ്ങനെ വാങ്ങി
പൊട്ടിയ വാങ്ങിയതാവൂല. ഏ ബക്കറ്റാണ്, പറഞ്ഞിട്ട് എന്താ കാര്യം. പൊട്ടി ഗൈസ്. അതുകൊണ്ട് നമ്മള് വിൽക്കാണത്. പ്ലാസ്റ്റിക് അല്ലേ? ഈ കാണുന്നൊക്കെ നമ്മളെ പണ്ടത്തെ ഫോണുകളാ കേട്ടോ. പണ്ടത്തെ ഫോൺ കളക്ഷൻ.
കൊടുക്കണ്ട,
അത് കൊടുക്കണില്ലല്ലോ. ഉം അവിടെ നോട്ടെ.
അത് മാറ്റി വെക്കാം. പണ്ട പണ്ടത്തെ ഫോണിന്റെ ഓരോ പാർട്സുകളാണ് കഴിച്ചത്. അതൊക്കെ ഇതൊക്കെ കമ്പിയാണ്.
അതെ, കമ്പിയാള്, കമ്പി, സ്റ്റീല്, അലുമിനിയം.
പ്ലാസ്റ്റിക് കഴിഞ്ഞോ?
അതേപോലെ ഗൈസ് ഈ കിടക്കണ ഇതെന്താ അറിയോ നിങ്ങൾക്ക്? ഈ താഴെ കിടക്കണ ഇത് നമ്മള് പണ്ട് ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കിയ അതിന്റെ ഇതാണത്. ആകെ പൊളിഞ്ഞീനില്ലേ?
ഇത് കഴിക്ക്.
ഒരു ചാക്കിക്ക് സ്റ്റീലിന്റെ സാധനങ്ങൾ മാത്രം ഇടിയുമ്പ.
എങ്ങനെ
ഒരു ചാ ഒരു ചാക്കിക്ക് സ്റ്റീലിന്റെ സാധനങ്ങൾ മാത്രം ഇടി.
സ്റ്റീലിന്റെ എല്ലാ സാധനങ്ങളും ഒരു ചാക്ക് കാക്കമ്മ വരി.
ഒരു ചാക്കിക്ക് മാത്രം. ഇതൊക്കെ പാടെ എങ്ങനെ കൊണ്ടുപോകുന്ന ഞങ്ങൾ ആലോചിക്കണത്. ആകെ ഒരു സ്കൂട്ടി ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് ബൈക്കും വെച്ച് അങ്ങനെ കൊണ്ടുപോകേണ്ടി വരും.
ബൈക്കുണ്ട്, പക്ഷെ അങ്ങനെ
നോക്കാം ഗൈസ് അല്ലേ, എങ്ങനെയാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റണത് അങ്ങനെ നമ്മൾ കൊണ്ടുപോകും.
ആ എങ്ങനെ വെച്ചാ പറ്റിയ അങ്ങനെ നോക്കാം. അതെ, ഇനിയിപ്പോ എന്താ നമുക്ക് എന്തായാലും സാധനങ്ങൾ മൊത്തത്തിലൊന്ന് പാക്ക് ചെയ്ത് വെക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി വീട് എടുക്കാം.
ഇതും കൊണ്ടുപോകാനുള്ളതാ സ്റ്റെബിലൈസർ അല്ലേ
ഇത് അതൊക്കെ അതിന് തന്നെ സ്റ്റെബിലൈസർ ഒക്കെ പഠിച്ചു പോയ സ്റ്റെബിലൈസറാ പണ്ടത്തെ.
ഗൈസ്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളെല്ലാ സാധനങ്ങളും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ശരിയാക്കി എടുത്തേക്കണേ. ഇതൊക്കെ സ്റ്റീലിന്റെ ഒരു ഭാഗം, ഇത് രണ്ടും കുറച്ച് സാധനങ്ങളാട്ടോ. സ്റ്റീലും അതേപോലെ തന്നെ മെഷീനിന്റെ എന്തൊക്കെ സാധനങ്ങളും.
പഴയ മെഷീനുകള്, പഴയ ഇതാള്.
അത് നമ്മൾ മാത്രം പ്ലാസ്റ്റിക്കിന്റെ കുപ്പി അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ വേറൊരു കാര്യം ഗൈസ്, ഇന്നലെ നമ്മൾ നമ്മളെ സ്കൂട്ടി ഒന്ന് പൊളിഞ്ഞാടി, ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആയി. പൊളിഞ്ഞാടിയിട്ടില്ല, വേറെ ബൈക്കാരനെ പോയി ഞാൻ പോയി കുത്തി. അത് മൂപ്പരാ പെട്ടെന്ന് ബ്രേക്ക് കുടിച്ചപ്പോ ഒന്നാണ് പോയി കുത്തി. അപ്പൊ അവിടെ ഒരു കമ്പി ഉണ്ടായിനി, ആ കമ്പി പൊട്ടിപ്പോയി. വേറെ കുഴപ്പമൊന്നും ഇല്ല ഇനി. അല്ലേ ഇതാ ഈ ഒരു കമ്പിയാണ്, ഈ ഒരു കമ്പി ഉണ്ടായിനി.
ഉം.
ഉമ്മമ്മയാണ് ഇതിന്റെ ബാക്കിൽ ഉണ്ടായിനി.
അത് ഞാൻ ഞാൻ പേടിച്ചിട്ട് ഞാൻ എന്താ ഒന്നും ഉണ്ടാവില്ല.
ഉമ്മമ്മ തെറിച്ച് മുമ്പ് വന്നില്ലേ. പിന്നെ ഗൈസ് അവിടുന്ന് പെര എത്തോളം ഉമ്മമ്മ ആ വണ്ടി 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 അങ്ങനെ പേടിച്ചിരുന്ന
ആ പെരേക്ക് ഈ ചേട്ടൻ പോരാ, പിന്നെ പേടിയാകാം.
ഗൈസ് മൂപ്പര പെട്ടെന്ന് ബ്രേക്ക് കുടിച്ചു, നമുക്ക് കിട്ടിയാവൂല.
ആദ്യമായിട്ടല്ലേ
എടാ അതൊക്കെ കഴിഞ്ഞാണ് ഞാനും ഉമ്മ ഇങ്ങനെ പോരാണേ.
ഉം
ഞങ്ങളിങ്ങനെ വജ്ജൂടെ ഇങ്ങനെ പോകുന്നത് രാത്രിയല്ലേ, മൂന്ന് പെൺകുട്ടികളെ സ്കൂട്ടിമ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്തു, ഓല് വലത്തേക്ക് ഉണ്ട് കേട്ടിട്ടു.
ആ ഉണ്ട്.
അതില് ഞാൻ തടി എടുത്തുകൂടെ ഇങ്ങനെ എടുത്തു. ഓല് മുമ്പിലല്ലേ, അപ്പൊ എങ്ങനെ എടുത്തപ്പോ നേരെ അടുത്തേക്ക് എടുക്കണേ.
ഉം
ജസ്റ്റ് മിസ് കുത്തി കുത്തിയിലാണ് എന്റെ അമ്മേ നെഞ്ഞട് കാളി. ഞാനും ഉമ്മ ആകെ പേടിച്ചു. പിന്നെ ഓലോടെ എന്താ പറയാ, ഓലാണെന്നുണ്ടെങ്കിൽ നോക്കി ചിരിച്ച ഒന്നും ഉണ്ടാ പോന്നു.
ഓരോ എന്നൂലേ
ഉം
ആ ആ ഇങ്ങോട്ട്
ഓലെത്താ പോയ തെറ്റ്
ഗായ്സ് എന്നാ നമുക്ക് എടാ ഇനി ഗായ്സ് ഇതെങ്ങനെ കൊണ്ടോണ്ടി പിടുത്തല്ല.
നമുക്ക് കൊണ്ടുപോവാ.
അമ്മ കയറെടുത്തില്ലേ, ഇത് പിടിച്ചടാ.
നല്ല കത്തിയല്ലേ ഇത്?
കാര്യം അതുകൊണ്ട് മതി നോക്ക്.
ഏത് കയറാ മതിയോ?
അത് മതി, അത് ഞാൻ കിട്ടിയിട്ടുണ്ട്.
കെട്ടിക്കോ.
ആ കയറെടുത്താ
ഉം
ഞാനതല്ലേ നിങ്ങളിപ്പോ അത് എങ്ങനെ കൊണ്ടുപോകുന്ന ആലോചിക്കും ഞാൻ.
അതിനെ നമ്മൾ നോക്കണേ. അങ്ങനെ ഇത് ആദ്യം ഇത് കെട്ടി നോക്കട്ടെ, എന്നിട്ട് വണ്ടിന്റെ ബാക്കിൽ എങ്ങനെ വെക്കാൻ നോക്കട്ടെ.
ഞാൻ പറഞ്ഞിട്ടേ ഞാൻ പറഞ്ഞിട്ടേ വണ്ടി മേലെ ഒരാൾ തലയിലിട്ടുള്ളൂ.
ആ ഏ പഴയധാരണാക്കി ഞങ്ങളെ.
ഇവിടെ ഒരു കയറാ.
എങ്ങനെ ഇജ്ജ് കെട്ടണേ? ഇവിടെ ഹോള് കുത്തി കുത്തിയിട്ട് അപ്പുറത്തേക്ക് കെട്ടിയേ. നല്ലൊരു മുന്നേറ്റാണത്.
എവിടെയെങ്കിലും കെട്ട ഗായ്സ് ഇത്.
ഇതെങ്ങനെയല്ലാണ്ട് എത്തി കിട്ടിയാ മതിയില്ലേ?
കുടിച്ച് കുടിച്ച് വെച്ചാൽ അതിനില്ലേ കൈ ഉണ്ടാവുള്ളൂ.
കെട്ടിക്കളാം. ഗുഡ്സ് വിളിച്ച് കൊണ്ടുപോയാല പ്രശ്നം എന്താ അറിയോ, ഞമ്മള് ഇവിടുന്ന് ഗുഡ്സ് വിളിച്ചാണ് അങ്ങോട്ട് കൊണ്ടേ, അവിടുന്ന് പൈസ അങ്ങോട്ട് ഗുഡ്സിന് കൊടുക്കേണ്ടി വരും.
ഇവിടുന്ന് അങ്ങനെ എങ്ങനെയായാലും കാശ് ഒരു അറുന്നൂറ് അഞ്ഞൂറ് റുപ്യ എന്തായാലും കുടിച്ചാലും കൊടുക്കേണ്ടി വരും.
ആ അതാ പറഞ്ഞേ, അത് നേരെ ഗുഡ്സാണ് കൊടുക്കേണ്ടി വരും.
ആകെ തീറ്റ അത്ര റുപ്യ കിട്ടുള്ളൂ.
ഇത് പണ്ട് ആണ്ടാ.
പണ്ട് പണ്ട് ഞങ്ങൾക്ക് പെരല് വെട്ടിക്കണം അങ്ങനെ എന്ത് സാധനം വാങ്ങാൻ പണ്ട്
എങ്ങനെ
ഏ അത് മുന്നേണ്, പണ്ട് മുന്നേ മുന്നേ റബ്ബറും കൂടി വാങ്ങിട്ട് എടുത്തിട്ട് വിൽക്കാൻ കൊണ്ടുപോയിട്ട് ആടെ വിറ്റിട്ട് ആ പൈസ കൊണ്ട് നേരെ ഓട്ടോറിക്ഷ എടുത്ത് ഓട്ടോറിക്ഷയും വിളിച്ചാണ് പെരി പോയിക്കണ്.
മുന്നേ അല്ല, ഞങ്ങൾ തന്നെ വെട്ടിക്കണം.
അതൊക്കെ ഒരു കാലം.
അതൊക്കെ ഒരു കഴിഞ്ഞൊരു കാലം മുന്നേ, നേരം വിളിക്കാത്ത കാലാണ്.
ഞങ്ങൾക്ക് നേരം വിൽക്കാത്ത കാലാണ്. ഞങ്ങളെ റബ്ബറൂരൊക്കെ പൊറുക്കുന്ന കാലം എന്ന് പറഞ്ഞപ്പോ ചില്ലറ കാലമൊന്നുമല്ലല്ലോ.
ഉം അന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൈസ ഇട്ട് കഴിഞ്ഞില്ലേ അത് അടക്ക.
കിലോന് എത്ര? ഇരുപത്തഞ്ച് പൈസയൊക്കെ.
ഞങ്ങളൊക്കെ എത്ര പൊട്ടിക്കണം
ആ ആണോ?
ഉം.
ആ എന്തിനാ വിളിക്ക റബ്ബറും കുരു?
ഇപ്പൊ ഈ നാട്ടിലെ റബ്ബറൊക്കെ ഇത് തെജ് പാകിയിട്ടുണ്ടാക്കണല്ലേ.
എണ്ണ ഉണ്ടാക്കാൻ.
ആണോ?
ആ ഇപ്പൊ കഴിഞ്ഞാലും ഉണ്ട് ഇതിന് സീസൺ.
ഇനി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടോ അപ്പൊ
ഇപ്പൊ കഴിഞ്ഞാലും നൂറ് റുപ്യ ഉണ്ട് കിലോനൊക്കെ പറയണ്ടേ.
റബ്ബറും കുരുവിനോ?
ഉം.
ഏ നല്ല പരിപാടിയാണ്ടാ.
ഒന്ന് കെട്ടണം, ഒന്ന് കെട്ടിയാൽ മതി.
ആ
അതെന്താ
പോവല്ലേ?
കഥ നടക്കട്ടെ, റബ്ബർ ഗുരുവിന്റെ കഥ നടക്കട്ടെ, നമുക്ക് പോവല്ലേ സാധനം.
അത് ഞങ്ങള് പോരോ?
ഏ നിങ്ങള് നിങ്ങള് വേണ്ട, നിങ്ങള് എങ്ങനെ പോരാ? ഗൈസ് ഈ സാധനം എടുത്താണ് നേരെ ഞാൻ വണ്ടിക്ക് വെക്കട്ടെ. മേ എന്ത് വെയിറ്റ് ആണ്. അല്ലടാ വലിയ സാധനം മുമ്പിൽ വെച്ചോ, ഇത് ഞാൻ ബാക്കിൽ മടിയിൽ വെക്കാം. അതാ അതല്ലേ അങ്ങനല്ലേ നോക്ക.
അതോട് കൊള്ളൂന്ന് അറിയില്ല. അത് നോക്കടാ. ആ അതെന്താ പയതാരി, കറക്റ്റ് പയതാരി വരുന്ന നോക്കടാ.
ഒറ്റ മിനിറ്റ്. പായ പായ പാത്രങ്ങള് അലുമിനിയം അതുണ്ട് അതുണ്ട്.
അത് ഇതിന്റെ
നമുക്ക് ആദ്യം എങ്ങനെ വെക്കാൻ നോക്കട്ടെ.
ഇത് കനല്ല കേട്ടോ ഗായ്സ്, വലിയ കനല്ല.
കാണില്ല.
ആ
എന്താ കാട്ടാ?
അനുവിടെ
ഇതിന്റെ മുകളിൽ കയറി കുത്തിരുന്നോളാം ജി.
കൊടാത്
ഇത് ഫ്രണ്ടിൽ വെക്കാനും പറ്റൂലല്ലേ?
അതിന് ഞാൻ ചോദിച്ചത് എന്താ കാട്ടാ?
ഞാനൊരു കാര്യം ചെയ്യാം, ഇതിന്റെ മടിയിൽ വെക്കാം, ഇത് ഫ്രണ്ടിൽ വെച്ചോളാം.
ഫ്രണ്ടില് വെക്കൈക്കാരം
ഇത് ഫ്രണ്ടിൽ വെക്കാൻ പറ്റുമോ നോക്കട്ടെ.
നോക്ക്
ഒരു സ്ഥലത്ത് അങ്ങനെ വെച്ച് കെട്ട്.
ചേ വണ്ടിമ വെച്ചിട്ട് അങ്ങനെ ഇതാക്കണം കഴിഞ്ഞില്ലേ. ഓ അപ്പൊ എനിക്ക് ഹാൻഡിൽ തിരിച്ചാലും ബുദ്ധിമുട്ടാണ്.
എടാ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരട്ടെ, ഇതിങ്ങോട്ട് ഞെളുക്ക ഈ സാധനം
അത് ഇനി എങ്ങോട്ട് കളിയാനാ?
ആ എടാ സെൻട്രൽ ഭാഗം ചിലപ്പോ ഞെളുങ്ങുവാക്കി തരാം.
നടു ഞെളുങ്ങും ഞെളുങ്ങും.
അതൊന്നും എടുത്താ പ്ലാസ്റ്റിക് അല്ലേ നിനക്ക് അതിനാദ്യം മോൾ ഭാഗം കെട്ട്, ആദ്യം മോൾ ഭാഗം കെട്ട്.
അപ്പൊ ആ ആ ഗ്യാപ്പിലാണ് വെക്ക. ഈ സീലേ ഈ സീല അങ്ങോട്ട് തന്നെ കൊണ്ടുവരണേ.
അത് കൊണ്ടുവരാ. ഉമ്മാന്റെ കടക്കണ്ട, ഉമ്മാന്റെ അല്ലേ ഇതിന്റെ കടക്കണ്ടല്ലേ ഇന്റെ.
നമ്മളെ കടക്കന്റെ വിരിയാണത്, കടക്കന്റെ ഉറയാണത്, വിരിയല്ല.
ആ ഇമ്മ ഇന്റെ കടക്കന്നെയാണ് അത്.
ആ ഒഴിവാക്കിയേ.
ഓ ഒഴിവാക്കിയല്ലേ. ഇപ്പൊ എനിക്ക് കടക്കല്ല ഗൈസ്.
എന്നിട്ട്
അത് സെന്ററിൽ അങ്ങനെ അങ്ങനെ എടുത്ത് നോക്കിയാ
കൂട്ടിമാകെ വരിയും കുത്തുവാവോ?
ഉൾഭാഗത്തല്ലേ സെന്ററിലല്ലേ.
അതൊന്നും പറയാ പോരെ.
എവിടെ കാല് വെക്കുക?
പഴയത് വണ്ടി വരുന്നുണ്ട് അറിയ, ഒരു കാടിളകി വരുന്നുണ്ടല്ലേ.
ഇത് എങ്ങനെയൊക്കെയാ കേറ്റിയെടുക്കണം, ഇനി ഇറക്കൽ എങ്ങനെയാണാവോ?
ഇറക്കല് കെട്ടയച്ചാണ്.
ഇറക്കലെന്താ ഇത് കെട്ട് കഴിച്ച അങ്ങനെ അങ്ങനെ.
അല്ല, എവിടെ നിങ്ങൾ ഇരിക്കുക സാധനമൊക്കെ ആയിട്ട്?
ഒരു മെല്ലെ പോവാ.
ഇരിക്ക
അതുകൊണ്ടേക്കോളി.
ആ അത് ഞാൻ ബാക്കിൽ പിടിച്ചാ
എല്ലാം കൊണ്ടോണം. അല്ല രണ്ടാമത്തെ കാഴ്ച ഇപ്പൊ അവിടുത്തെ പോയിട്ട് റിട്ടേൺ അങ്ങോട്ട് വരുന്ന
അല്ല ഇത്
അത് നടപടിയാണ്
പറഞ്ഞാൽ
കെട്ടണോ ഇത് കെട്ടണോ?
കേസല്ല. ഏ
പരിപാടിയാ. അത് കെട്ടൊന്നും വേണ്ട, ഒന്ന് കെട്ടിയാൽ മതി. എന്നാ അതും കെട്ടിക്കളി.
ഒന്ന് കിട്ടിയെന്ന് ചെറുതായിട്ടൊന്ന് കിട്ടിക്കളി.
പിന്നെ
അവിടെ ചെറിയ കയറുണ്ടായിരുന്നല്ലോ, അത് എടുത്ത് കെട്ടിക്കളി.
ഒരു വിധത്തിൽ നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇതിനി ഇപ്പൊ ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഇത് എത്ര രൂപ കിട്ടുന്നെന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പഴയത് ഈ കുപ്പിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഉം
ബാക്കിയുള്ളതൊക്കെ വല്ല ചെമ്പമ്പി കമ്പി അതൊക്കെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കലുണ്ട്.
എടാ നിങ്ങള് വിറ്റിട്ടേ എന്താപ്പാ വാങ്ങണ?
ആ വല്ല ഫ്രൂട്ട്സോ എന്തെങ്കിലും സാധനങ്ങളും.
പൂള വാങ്ങിക്കൊണ്ട്,
ഏ
എന്ത്
പൂളെ പൂള വാങ്ങിക്കൊണ്ട്,
പൂളെ
ഊളെ
പൂളയും ചിക്കനും നല്ല അടിപൊളി.
കപ്പ നോക്കട്ടെ
നോക്കട്ടെ ഗൈസ്. പിന്നെ ഫ്രൂട്ട്സ് ഒന്നുമില്ല.
എന്താ വാങ്ങാൻ പറ്റുക.
എലിമാക്കി സോഡിയത്തിന്റെ ഇതുണ്ടായതുകൊണ്ട് എപ്പോഴും ഫ്രൂട്ട്സ് നമ്മൾ കരുതി വെക്കലുണ്ട്. ഫ്രൂട്ട്സ് ഒന്നുമില്ല. ചിലപ്പോ ഒന്നാമത് നമ്മൾ ചിലപ്പോ ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടുവരും.
പച്ചക്കറിയും കുറച്ച് വാങ്ങണോ?
നോക്കി നോക്കട്ടെ
ഉം ആദ്യം എത്ര കിട്ടും നോക്കട്ടെ, എന്നിട്ട്
എത്ര കിട്ടുന്നതായി നോക്കട്ടെ.
അതിനനുസരിച്ച് നമുക്ക് കൊണ്ടുവരാം.
അതിന് അതല്ല കോമഡി, ഇത് അടച്ചുക്കണോന്ന് അറിയില്ല അല്ലേ?
അല്ല അന്ന് ശനിയാഴ്ചയാണ്, അറിയില്ല നമുക്ക്.
ശനിയാഴ്ചയാണ്.
ചുങ്കത്തൊക്കെ വേണ്ടേ? ചുങ്കത്ത്
നിങ്ങത്ര എന്നാ എടാ അനു കേറി ഉമ്മ ഇത് വെച്ച
അതിനെ എവിടെ ഇല്ല നോക്കട്ടെ, നമ്മള് നേരെ കൊണ്ടുപോയോക്കട്ടെ. ഉം ഓക്കെ.
നല്ല കാണുന്നുണ്ട് കേട്ടോ.
മീ
അനു മോൻക്കത് നല്ല കാനാണ്.
അത് ഇന്റെ സെന്ററിക്ക് ഇങ്ങോട്ട് വെക്ക്, സീറ്റുമൊക്കെ വെക്കാം.
ഓന്റെ ഇങ്ങോട്ട് വെച്ച് കൊടുക്ക്.
കൊടുക്കൊക്കെ
കളത്തി വെക്കട്ടെ എന്റെ
ഓ, അങ്ങനെ അങ്ങനെ വെക്ക.
അങ്ങനത്തെ വെക്കണം, നേരെ വെച്ചാൽ കിട്ടൂല.
നേരെ നേരെ വെക്കണ്ട. ആണോ? ഒറ്റ മിനിറ്റ്.
വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ എനിക്ക്. ഇതോ
അതും അവിടെ വെക്കാൻ വയ്ക്കും എനിക്ക്.
മേ ഇത് ഗൈസ് മുമ്പൊക്കെയാണ് ഭാരം കൂടുതൽ കേട്ടോ.
കുഴപ്പമില്ല. ഇജ്ജ് എങ്ങനെയാലും ഇവിടുന്ന് ഒന്ന് ഇറങ്ങാൻ നോക്ക്.
അല്ല, എന്നാ ഇതേ താഴത്തേക്ക് കൊടുന്ന ചേരാ.
ഏ വേണ്ട വേണ്ട ഗൈസ്, ഇങ്ങനെയാണ് ഇപ്പൊ നമ്മള് പോകാൻ വിചാരിച്ചിരിക്കണത്. ഇമ്മേ പോണേക്കാണ് ചെക്കിംഗ് ഒന്നും ഇല്ല. ആ ഹെൽമെറ്റ് എടുത്താണ്, ഹെൽമെറ്റ് പറഞ്ഞു.
രണ്ടൊരുമിച്ച് കൊണ്ട്
ഗൈസ് എന്തായാലും നമുക്ക് പോയി നോക്കാം, അവിടെ എത്തുമല്ലേന്ന് അറിയില്ല. കാരണം അമ്മാതിരി സാധനങ്ങളാണ് വണ്ടിമുകൂടെ വെച്ചിരിക്കണതില്ലേ.
എന്തോ ഒന്ന് ഇളകി വരുന്നുണ്ട് അറിയും പോലീസുകാർ കാണാണെന്നുണ്ടെങ്കിൽ.
മേ അവിടുന്ന് ആ ട്രാഫിക് കൂടെ ഒക്കെ എങ്ങനെ എടുക്ക അല്ലേ?
നോക്കാം നമുക്ക്.
പോയി നോക്കാം ഗൈസ്.
നാട്ടുകാരറിയുന്ന ഇത് മറ്റേ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ എന്താ
ഇവല് പേര വിറ്റോന്നേക്കാരും പറയാ.
അതോൺ കൊടുക്ക ദിച്ച്.
ഗൈസ് ആളാരാന്നറിയില്ല, ഇതിട്ടുമ്പോക്ക് മൂടിയെന്നാ.
അത് എന്നാ നമുക്ക് ഇറങ്ങല്ലേ?
പതുക്കെ പോയിട്ടോ.
അപ്പൊ ഗൈസ് നമുക്ക് ഇനി നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കാം. അവിടെ എത്തിയിട്ട് എന്താ പോലും പറയണ അവിടെ.
തട്ടുവാകട്ടെ, ആ കല്ലുമ്മ തട്ടുവാകട്ടെ.
ഇല്ലല്ല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ട്.
ആ വേലി കമ്പിമൊക്കെ തട്ടുവോ?
ഉം നോക്കട്ടെ.
ഹെൽമെറ്റ് കക്ക് എന്നൊക്കെ വെച്ചിട്ടില്ല.
എനിക്ക് കാല് വെക്കാൻ സ്ഥലമില്ല, അതിന് എന്റെ കാല് മാറ്റിക്ക, വേറെ എവിടെയും വെച്ചോ.
പോവാ ഗൈസ്, പോകട്ടെ.
ഹെൽമെറ്റ് കക്കട അങ്ങനെ കൊത്ത്.
ആ പോയി നസ്ലാലിക്കും അമ്മ പോയി.
പോയി.
ഒരു എക്കച്ചക്ക പോലെ റോട്ടിലെത്തി. ഇറക്കി ഇറങ്ങിയ കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. ഇനി അങ്ങനെ പോയി ഒരു ഓളത്തിൽ അങ്ങനെ പോയിക്കോളൂടാ.
ഏ
ഓക്കെ, ചുങ്കത്തെത്തിട്ടോ. ആ കാണാണ് നമ്മളെ പഴയതും കട. ഇത് റോഡാണ്. വേറെ അങ്ങോട്ട് കയറ്റിക്കളാ. അന്ന് ശനിയാ ഉണ്ടല്ലേ ഭാഗ്യം. ആരെങ്കിലൊക്കെ ഒന്ന് കയറ്റി ഇത് പിടിച്ചാ
ആരുമില്ല, നമ്മളെന്നെ ഇറക്കണം.
നമ്മളെന്നെ ഇറക്കണോ? എന്നാ കഴിച്ച് നമ്മക്കെന്നെ ഇറക്കാം.
അത് ഞാൻ ഇറങ്ങട്ടെ,
ആണോ? അല്ല ഞാൻ ഇറങ്ങണോ ആദ്യം?
ഞാനാണോ
ആണോ? എന്നാ ഇറങ്ങി പിടിച്ചാ ഇറക്കിക്കോ. മെല്ലീച്ച മെല്ലീച്ച ഇറക്കി. ഹെൽമെറ്റ് ഒക്കെ പിന്നെ കൊണ്ടാടാ. അച്ഛ കാല് അതിനെ കിടക്കുന്നുണ്ട്. എന്നാ പൊന്നോ.
നമ്മളെ സാധനം മാറ്റിയേക്കുക, അല്ലെ ആ കൂട്ടത്തിൽ പോകും.
ആ അത് ശരിയാ.
ആ ഹെൽമെറ്റ് എടുത്തോ.
ഹെൽമെറ്റൊക്കെ ഞാൻ പിടിച്ചോണ്ട്. ഒരു വണ്ടിക്കുള്ള സാധനങ്ങളുണ്ട് കൈസ് എന്തായാലും.
ഈ ഒരു സംഭവം നമ്മളിത് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും പഴയ പഴയ സാധനങ്ങൾ ഉണ്ടാക്കി വിറ്റ് കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടില്ലേ?
ഏ പൊറുക്കി കിടക്കേണ്ടി വരും, പഴയ പൊറുക്കി കിടക്കേണ്ടി വരും.
അല്ലെങ്കിൽ അതിനാരെ വിളിക്കേണ്ടി?
അതിനാരാ ഓലോടെ ചെന്ന് കാണണം. ഞങ്ങൾ അവിടെ ചെന്നിട്ട് പറയട്ടെ, സാധനം തരട്ടെ, ഹെൽമെറ്റ് വിട്ടെ.
ഗൈസ് ഇവിടെ നോക്കുമ്പോൾ ഇഷ്ടം പോലെ സാധനങ്ങൾ ഉണ്ടല്ലേ.
ഞാൻ പറയുമ്പോ ഒരു പഴയതും തുടങ്ങാം.
ഇത് കണ്ടങ്ങൾ ഇഷ്ടം പോലെ ബൈക്കിന്റെ പാർട്സുകൾ, അതേപോലെ തന്നെ സൈക്കിള് ഇഷ്ടം പോലെ. നമുക്കടാ നല്ല നല്ല സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഗൈസ് നമുക്ക് ഇവിടുന്ന് പൈസ കൊടുത്താൽ കിട്ടും. ഒരു നൂറോ നൂറ്റി അമ്പത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇവിടുന്ന് എടുക്കാം. അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനും കഷ്ടപ്പാട് ഇവിടെ വിൽക്കാനാണ്. അതായത് ഇവര് നമ്മളെ സാധനങ്ങളൊന്നും ചെക്ക് ചെയ്യണം. ഇവിടെ പറഞ്ഞത് അവിടുത്തെ കയ്യേട്ട് എന്നിട്ട് ചെക്ക് ചെയ്യാന്നാ പറയണത്. കണ്ടോ, ഇത് കൂടെ ഫുള്ള് സാധനങ്ങളല്ലേ
എത്ര അവിടം വരെ ഉണ്ട്.
കണ്ടോ ഗൈസ്. ഇവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാല് അവിടെ കണ്ടില്ല നിങ്ങള്? ഓ അവിടെയൊക്കെ ഒരു കുപ്പിന്റെ കൂമ്പാരാണ് നിറച്ചെടുക്കണത്. അതിന്റെ അടിയിലാണ് നമ്മള് നമ്മളെ സാധനം കൊണ്ട് വന്നിക്കണത്. ആ ടി വി വെക്കണടാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ടി വി കൊണ്ടുവന്നാ പക്ഷെ റേറ്റ് കിട്ടൂലേക്കല്ലേ ഗൈസ്. ഇതൊക്കെ നോക്ക് നിങ്ങള് പണ്ടത്തെ ടി വിയിലേ. നമുക്കിതിൽ ഏതെങ്കിലും ഒരു പണ്ടത്തെ ടി വി എടുത്ത് നന്നാക്കി എടുക്കേണ്ടിയല്ലേ ഒരു പണ്ടത്തെ സെറ്റപ്പ് എത്താൻ.
വിന്റേജ് ഇത് കിട്ടാനല്ലേ. പക്ഷെ നല്ല പണി എടുക്കണ്ടി.
മാത്രം കൂടെ കടിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും.
നമ്മളൊന്നും കാണാത്ത ടൈപ്പ് ടി വികളൊക്കെ നിൽക്കണേ. അതൊക്കെ കണ്ടങ്ങള് പണ്ടത്തെ
ഫ്രിഡ്ജൊക്കെ വലിയ ഫ്രിഡ്ജൊക്കെ
ഓ കാരണാണോ അല്ലേ? ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്.
ഓരോന്നോരോന്നായിട്ട്. ആ തകരം വേറെ, മറ്റേ ഇരുമ്പിന്റെ ഇത് വേറെ.
പ്ലാസ്റ്റിക് വേറെ, സ്റ്റീല് വേറെ, ഇരുമ്പ് വേറെ.
നോക്കണ്ടില്ല എന്തായാലും മൊത്തത്തിൽ നോക്കിയിട്ട് ഞാൻ അവസാനം നമുക്ക് കാണാം. ഓക്കെ
നമുക്ക് പെരീക്ക് സാധനം വാങ്ങി എന്തെങ്കിലും കിട്ടിയാ മതി അല്ലേ?
ആന്ന് നോക്കട്ടെ എന്തായാലും ഗൈസ്.
വീഡിയോസ് എടുക്കുക.
ആ വീഡിയോ എടുക്കാം. നിങ്ങൾ വീടത്തെ കുഴപ്പമുണ്ടോ? അല്ലല്ലോ.
ഏ ഇങ്ങനെ
ഏ ആ അതിന് പത്താ ഗൈസ്.
അതൊന്നും കുഴപ്പമില്ല ഞങ്ങള്.
നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ ഇവിടെ പണിക്ക് വെക്കണ്ട. അപ്പൊ താത്താനോട് ഞങ്ങൾ ഇങ്ങനെ വർത്താനം ഇങ്ങനെ പറയാണ്. നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് സാജിദ.
സാജിദ അല്ലേ? എവിടെ സ്ഥലം?
മൂന്നാം പാടം.
പോലമ്പാടം. ഇവലെ കുട്ടികളെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ.
ആണോ?
ആ
നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെയാണ്.
ആ ഉഷാറല്ലേ?
വീഡിയോസ് ഒക്കെ ഉഷാറാണ്.
അത് കേട്ടാ മതി. വീഡിയോ കാണുന്ന ആൾക്കാർ എല്ലായിടത്തും ഉണ്ട് ഗൈസ്. പഴയതിന് എത്ര വില ഇപ്പം?
ആ വല്ല വല്യമാരെടുത്താ മതിയല്ലേ?
ഏ
വല്യമാരെടുത്താ മതി. റേറ്റ് ഇട്ടേ.
കൊറേ ഉണ്ട് ഗൈസ്, കൊറേ സാധനങ്ങളുണ്ട്. ഒക്കെ എടുത്ത് പുറത്തേക്ക് വെക്കട്ടെ.
പണ്ടൊക്കെ ഇതേപോലെ ഗുഡ്സിൽ ഇങ്ങനെ ആക്കിയിട്ട് പെരീ കൂടെ വരിക.
അത് വേറെ ടീമുകളൊക്കെ ഇപ്പം.
ഇപ്പൊ ഇല്ല തോന്നുന്നു.
അമ്മമാരെ കുറിച്ച് മാത്രമേ ഓടിച്ചിരുന്നോ?
അത് ഇന്നാള് പൊട്ടിയ കുക്കറും എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഈ സാധനം തൂക്കി നോക്കട്ടെ, എത്ര ഉണ്ട് നോക്കട്ടെ. അടുത്ത് നമ്മളത് കുപ്പികളാണല്ലേ, പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ.
ക്യാ ഭായ്?
ക്യാ ബൈ ബായ് വലിയ ആളാണ്.
മലയാളിയാ? ഹിന്ദി ഹിന്ദി.
ഹിന്ദി. ഓ ഹിന്ദിക്കാരന്.
അവനാകെ കണ്ടുപിടിക്കണേ.
എന്ത് സംഭവം? ആരത് വീഡിയോ ഒക്കെ എടുക്കണേ?
ഏ യൂട്യൂബ് ഷോർട്ടാ യൂട്യൂബർ.
യൂട്യൂബ് യൂട്യൂബ് ചോട്ടാ യൂട്യൂബർ. സെക്കൻഡായ പൊലിവായി അല്ലേ? ആദ്യമായിട്ട് കാണണേ. യു ദേഖ്ന ഫസ്റ്റ് ടൈം. അല്ല സോറി,
മലയാളത്തിലെ ചോദിക്കും.
ഹിന്ദി അറിയില്ല.
നമ്മ ഹിന്ദി അറിയില്ല.
आप मोनोटाइज ले, यूट्यूब मोनोटाइज ले।
ഏ ആ മോണ്ട് ആ മോണ്ട് ആ
യെസ്, മോണിറ്റേഷൻ. യെസ്.
मेरा आईडी बनाओगे यूट्यूब
ആണോ?
ആ ഓക്കെ.
ആ ഗൈസ് ഓന്റെ I D ഒന്ന് നോക്കാൻ പറയുന്നുണ്ട്, നോക്കി നോക്കട്ടെ. അന്റെ ഫോൺ എടുത്തരാ. ഫോൺ.
इंस्टाग्राम ले आईडी ओके।
ഇൻസ്റ്റാഗ്രാമോ?
ആ ചെക്കനെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് കാണണം പറഞ്ഞപ്പോ കാട്ടി കൊടുക്കാണ്. എത്ര? ഏഴ് രൂപ ഉണ്ട്.
मोनोटाइज ले आईडी, मेरा मोनोटाइज आईडी होगा।
ആ മോണിറ്റേഷൻ.
ഏ
आईडी तो मेरा
എന്താ പറയണ്ട്? ഇച്ച മനസ്സിലായില്ല. ഓൻ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്താ സംബന്ധം?
ക്യാ ഭായ്?
मोनोटाइज करने के लिए क्या क्या पैसा आने लगा, पैसा अकाउंट ले पैसा।
इंस्टाग्राम पैसा नहीं है भैया, इंस्टाग्राम नहीं है।
हाँ है है पैसा है, फेसबुक ले है।
फेसबुक है पैसा है, मैं नहीं है, फेसबुक नहीं है
हाँ देखो, हाँ तुमको बनाना आता
मैं इंस्टाग्राम नहीं है, Facebook YouTube.
भाई। You Instagram payment है?
ला
हाँ ഞങ്ങൾക്ക് नहीं है।
अकाउंट ले अकाउंट ले।
ഓനെ ഓൻ ചോദിച്ചാ എന്തറിയോ? ചോദിച്ചേ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ പേയ്മെന്റ് കിട്ടുമെന്ന് ചോദിച്ചാ. അതായത് നമ്മൾ റീൽ ഇതൊക്കെ ഇടില്ല, അതിന് പേയ്മെന്റ് കിട്ടുമെന്ന് ചോദിച്ചേ. അത് ഞങ്ങൾക്കും അറിയില്ല എങ്ങനെയാന്ന്. അത് കിട്ടും ഇൻസ്റ്റാഗ്രാമിൽ കൂടെ കിട്ടില്ല തോന്നണേ, ഫേസ്ബുക്ക് ആണ് കിട്ടല്.
ഫേസ്ബുക്ക് you payment
ഓനാകെ മടി, ഓനാകെ കുറവായിക്കണ്. ഇജെന്റെ ഇല്ലാത്ത ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാ പിന്നെ കുറവുള്ളെങ്കിലോ
ഇത് നല്ലൊരു പണിയാന്നുണ്ടെങ്കിൽ ഗൈസ് നമ്മള് പെരീത്തെ മുക്കും മൂലൊക്കെ നമ്മള് നോക്കും,
പഠിച്ചെടുക്കും. പഴയ എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്തിരിക്കും. ഇതൊരു പണിയാക്കി ബിസിനസ് ആക്കിയില്ല.
എത്ര എമൗണ്ട് കിട്ടും നോക്കണം ആദ്യം.
നോക്കി നോക്കാം,
ഗൈസ് നമ്മളെ സാധനങ്ങളൊക്കെ തൂക്കി നമുക്ക് റേറ്റും കിട്ടി. നമ്മൾ വിചാരിച്ചത്രക്ക് പൈസ ഒന്നുമില്ല അല്ലേ?
എന്നാലും കുറവാണ്, കുഴപ്പമില്ല.
ഉം
ഗൈസ് ഏകദേശം എത്ര? എണ്ണൂറ്റി ആ ആ തൊള്ളായിരത്തി സോറി തൊള്ളായിരത്തി മുപ്പത് റുപ്യ, തൊള്ളായിരത്തി മുപ്പത് റുപ്യ കിട്ടി.
എണ്ണൂറ്റി ഉണ്ടോ? തൊള്ളായിരത്തി ഇല്ലേ പൊട്ടത്താ? ആ തൊള്ളായിരത്തി മുപ്പത് റുപ്യ.
അതുകൊണ്ട് നമ്മളിനി ആ
അതുകൊണ്ട് ഗൈസ് എനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സ് വാങ്ങാൻ ഉണ്ടാവുള്ളൂ. നമുക്ക് ഫ്രൂട്ട്സ് വാങ്ങാൻ എന്തായാലും അല്ലേ?
ഫ്രൂട്ട്സ് വാങ്ങാം.
നോക്കി ബാ.
അവിടെ ഒരു ഫ്രൂട്ട്സ് കട അവിടെ ചെന്ന് നോക്കാം. വണ്ടി എടുക്കുന്ന നമ്മളെങ്ങനെ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങി അവിടുന്ന് അങ്ങ ഏ ആ സോറി അല്ലേ ഫ്രൂട്ട്സ്, സോറി മാറിപ്പോയതാണ്. ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ വാങ്ങി.
പിന്നെ ഇനിയിപ്പോ ഗൈസ് നമുക്ക് കൂട്ടാൻ വെക്കാൻ എന്തെങ്കിലും വാങ്ങണം, മീൻ എന്തെങ്കിലും വാങ്ങണം. അത് നമ്മൾ കയ്യിൽ നിന്ന് പൈസ ഇറക്കേണ്ടി വരും. ഈ പൈസ അങ്ങനെ കഴിഞ്ഞു.
ഇത് കഴിഞ്ഞു. ഇത് കുറച്ചുകൂടി കൂട്ടിയിട്ട് അത് കഴിഞ്ഞു. ഫ്രൂട്ട്സുകൾ അത്യാവശ്യം വാങ്ങിക്കണ്. കുറച്ച് ഫ്രൂട്ട്സുകൾ വാങ്ങിക്കണ്. മമ്മാക്ക് ഫ്രൂട്ട്സുകൾ നല്ലതല്ലേ, അപ്പൊ ഫ്രൂട്ട്സുകൾ കുറച്ച് വാങ്ങിക്കണ്. പിന്നെ വേറെ കോമഡി കോമഡി പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ
ഇനിയിപ്പോ നമുക്ക് മീൻ വാങ്ങാം. അല്ലാ പടച്ചോനെ ഒരു സീനായി ഗൈസ് ആകെ. ഉമ്മ നമ്മളോട് ഞങ്ങൾ പറഞ്ഞില്ലേ പുതപ്പിന്റെ വിരി അത് അങ്ങോട്ട് തന്നെ റിട്ടേൺ കൊണ്ടുപോകാൻ പറഞ്ഞാണ്.
ഇമ്മ
അത് നമ്മള് അതവിടെ മറന്നു വെച്ച് പോകും.
അതും ചാക്കൊക്കെ അതിന് നല്ലൊരു ചീത്ത കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്താവുമോ? ഇനി പോകുമ്പോ മീനും കൂടി വാങ്ങിയാണ് ഇനി പോയോക്കെ അല്ലേ? ഞാൻ ഗൈസ് പെരി പോയോക്കട്ടെ.
അതെ ഗൈസ്,
നമ്മള് പെരിക്ക് കയറിക്കൊണ്ടിരിക്കാണ്. ഫുള്ള് സാധനങ്ങളാണ്. എന്താ പറയുക നോക്കട്ടെ കേട്ടോ. മെല്ലെ
ആ ഏതോ നല്ല പൈസക്ക് വാങ്ങിക്കണല്ലോ.
ഇവിടെ വന്നാണ്. ആ നല്ല പൈസക്ക് കജ്ജന്നിട്ടിക്കാണ്, അല്ല വേറൊന്നല്ല.
ബാക്കി പൈസ കയ്യിൽ നിന്ന് ഇട്ടു.
മൊത്തം എടുത്താണ് ഈ സാധനങ്ങള്. അല്ലാ
അപ്പൊ എത്ര കിട്ടിയേക്കളെ?
പൈസ ഒക്കെ കുറവാണ്.
പൈസ കുഴപ്പമൊന്നുമില്ല. എന്നാലും കഴിച്ച നമുക്ക് വെറുതെ കിട്ടിയല്ലേ? വെറുതെ കിട്ടിയ മീൻസ് ആ പഴയത് കൊടുത്തിട്ട് കിട്ടിയല്ലേ?
ആ
തൊള്ളായിരം തൊള്ളായിരം ഉറുപ്പ്യ കിട്ടി. പക്ഷെ ഇതിനുള്ള സാധനമുണ്ട്.
ഓടിച്ചാണി അല്ലോ.
ഓ, തൊള്ളായിരം ഉറുപ്പ്യ നിങ്ങൾക്ക് അതിനൊക്കെ ഉണ്ടേനോ?
ആ തൊള്ളായിരം പെട്ടി.
തൊള്ളായിരം ഉറുപ്പ്യ കിട്ടിയാണ്. എന്നാ ഇത് ഗൈസ് ബൂസ്റ്റ് ആൻഡ് ഹോർലിക്സ്. ഇത് ഹോർലിക്സ്, ഇത് ബൂസ്റ്റ്.
അതെ വല്യമ്മാക്ക്. അതെ
ഇത് നമുക്ക് വെറുതെ തിന്നാനല്ല, ചായന്റെ ഒപ്പം തിന്നാനല്ല.
ഇതെന്താ മക്കളെ? ഇതെന്താണ്?
അത് ഫ്രൂട്ട്സ് സാധനങ്ങൾ. അത് കുറച്ച് ഫ്രൂട്ട്സ് ആണ്, അത്യാവശ്യം ഉണ്ട്.
കണക്കിന് വാങ്ങിച്ചു.
കൂട്ടാൻ വെക്കാനോ?
ആ കൂട്ടാൻ വെക്കാനല്ലേ പൂള മീനൊക്കെ.
പച്ചക്കറി പച്ചക്കറി തുള്ളി
പൂള ഉണ്ട്, മീനുണ്ട്,
ആ
എന്തേ വാങ്ങിക്കൂടേനോ?
പച്ചക്കറി വേണമെങ്കിലേ അത് നമുക്ക് നെക്സ്റ്റ് ടൈം സെറ്റ് ആക്കാം. അടുത്ത അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റ് ആക്കാം.
പച്ചക്കറി പച്ചക്കറി ഇത്ര ഉറുപ്പ്യക്ക് വാങ്ങിയാണ്. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച് പച്ചക്കറി കൊണ്ടുവന്നപ്പോ എന്തിനാണ് ഇത്രക്കും തോന്നെ പച്ചക്കറി കൊണ്ടുവന്നത്, ഒക്കെ കേടായി പോവില്ലേ, ആ ഡയലോഗാണ്.
അങ്ങനെയല്ല കുട്ടിയെ, എടാ പച്ചക്കറി അങ്ങനെ വാങ്ങിയത് നൂറുപ്യ കിറ്റ് വാങ്ങിയാ മതി.
എന്താ പിന്നല്ലേ?
ആണോ? നൂറുപ്യന്റെ കിറ്റ് ഞങ്ങൾ കണ്ടില്ലേ?
പച്ചക്കറിക്കൊക്കെ കണക്കുണ്ട്.
ആണോ?
നൂറുപ്യ കിറ്റായി തന്നെ.
നൂറ്.
ഇതാണ് ഗൈസ്, ഞങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി വാങ്ങാൻ പോയി കഴിഞ്ഞാൽ കുറവാണ് ഇവര് കണ്ടെത്തുക. അതാണ് ഈ പെരക്കാരെ കൊണ്ടുള്ളത്. ഉള്ളു കയറി ഉള്ളു.
എന്നാലും എന്റെ കുട്ടികളത്ര വാങ്ങിയില്ലേ, നന്നായി.
ആയെന്നെ ആയെന്നെ പുളി മീനും വെച്ചളിന്നാ.
അത് പുളി മീനൊന്നും വെക്കല്ലേ.
ഇന്ന് രാത്രിക്ക് ഞാൻ പറയുമ്പോ ചോറിന് പകരം പുളിയും മീനും തിന്നാ മതിയല്ലോ.
ഉം
ഏ
ചക്കരക്കേങ്ങോ?
ഉം
ഞങ്ങള് പലാകെ
അല്ല ഇതോ
ഏ
ചിക്കൻ എന്തേലും കൊണ്ടുവന്നു.
ചിക്കനോ? ചിക്കൻ അല്ലല്ലോ.
ചിക്കനോ ചിക്കൻ വാങ്ങാനൊന്നും പൈസ അല്ല. ഇതന്നെ കയ്യിൽ നിന്ന് പൈസ ഇറക്കിക്കാണ്. കയ്യിൽ നിന്ന്
മമ്മ ഇങ്ങോട്ട് വരും. മമ്മ ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് പോയി വർത്താനം പറയും.
കയ്യിൽ നിന്ന് തന്നെ ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ മുടങ്ങിക്കണ്.
അത് സാരല്ല, നമ്മളെ വരികല്ലേ,
ആ
ആ അത് സാരല്ലാന്ന്.
ഞമ്മക്ക് നാനല്ലേ.
അതെ അതെ അതെ. മമ്മ എന്താ പറഞ്ഞേ?
ഞാൻ എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞേ?
എല്ലാം കുറേശ്ശെ വാങ്ങിയാൽ മതി. ഈ പോസ്റ്റ് ഇതൊക്കെ പാടെ വാങ്ങുന്നില്ലേ? ഇനി രണ്ടു കുപ്പി ഹോർലിക്സ്.
രണ്ട് കുപ്പി ഹോർലിക്സ് ഒന്നുമില്ല, ഒരു കുപ്പി ഹോർലിക്സ് ഒരു കുപ്പി ബൂസ്റ്റ് ഉള്ളു.
ഒരു കുപ്പി ഹോർലിക്സ്, ഒരു കുപ്പി ബൂസ്റ്റ്.
നമ്മൾ അത്യാവശ്യ സാധനങ്ങൾ ഒക്കെ വാങ്ങാ വാങ്ങിയാൽ മതി. പെരീക്ക് വേണ്ട സാധനങ്ങൾ ഇതൊക്കെ
ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ നല്ലതാണ്.
ഫ്രൂട്ട്സ് എന്തായാലും അത്യാവശ്യമല്ലേ?
ഏ
അത് വത്തക്ക
ബത്തക്ക ബത്തക്ക ചലഞ്ചിനാ
ബത്തക്ക ബത്തക്ക ചലഞ്ചിനും കൊളഞ്ചിനും നല്ല തിന്നല്ലാണ്.
ചലഞ്ചൊന്നുമില്ല, നമുക്ക് തിന്നാന്.
അല്ലാ.
അല്ല, വൈകുന്നേരം ഇവിടെ ഒന്നും കഴിച്ച് തിന്നാണ്ടാലില്ല. വെറുതെ പട്ടിണി കിടന്ന് പൈസ.
ഉം
എന്നാ എടുത്ത് തിന്നോളേ.
അല്ലാതെ ഒന്നും ഉണ്ടാലില്ല.
അതിനെ മുറിച്ചെടുത്ത് തിന്നാ അതിനുള്ളു.
ആ ഞങ്ങളിപ്പോ അവിടെ നിന്നിട്ടാണ് ഞങ്ങള് സുർക്കിയിലിട്ട് സാധനം തിന്നു.
അതെ
അത് സിമ്മമാക്ക് ഇപ്പൊ തന്നെ തിന്നു വെച്ചാലുള്ള പരിപാടിയാണ്. വേണ്ട വേണ്ട, എടുത്ത ചളി ഇപ്പൊ വേണ്ട, ഇപ്പൊ പൈസ.
എല്ലാം ഇത് എടുത്തു വെക്കാൻ പറ്റണല്ലോ ഇതൊക്കെ പൊട്ടിച്ചല്ലോ.
മുന്തിരിയല്ലേ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ആയിക്കോട്ടെ.
ഫ്രിഡ്ജ് ഉണ്ടല്ലോ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഗൈസ്, അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മൾ അടുപ്പ് തേച്ചാണ്. അടുപ്പിന്റെ കൊലപ്പം കാണിച്ചു തരാം. ഇത് കണ്ടങ്ങള് പൊളിഞ്ഞു പോരുന്നത്, ഇതൊക്കെ പൊളിഞ്ഞു പോരുകയാണ്. ഇത് കണ്ടില്ലേ? അല്ല, ഉമ്മമ്മല്ലേ പറഞ്ഞു ഒരു വോട്ടിങ്ങും പാടെ നിന്ന് തേക്കണം പറഞ്ഞിട്ട്
മറന്നോ?
പിന്നെ പിന്നെ കൂടിയില്ല.
എന്റെ കൂടിയില്ല, മറന്നു.
ഇങ്ങനെ കൂടി അതൊക്കെ പൊളിഞ്ഞു പൊളിഞ്ഞു പോരുന്നേ.
എന്താ മത്തിയല്ലേ
ഉം ഇത് കണ്ട ഗൈസ്, ഇവിടെയൊക്കെ പൊളിഞ്ഞു പോരുന്നുണ്ടോ?
അപ്പൊ ഞാൻ മത്തി നന്നാക്കിയാലോ?
അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പുള വേവിച്ച് മീനും പുളി.
ഇതെന്താ?
ഉണ്ടാക്കിയാ മതി, രാത്രിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ എടുക്കണം. അതിലെല്ലാവർക്കും
ഉം
സലാമലൈക്കും.
അസ്സലാമലൈക്കും ഗൈസ്. മമ്മ ആ
ഉം
ആ ആ സ്ഥലമാണ്.
എല്ലാം കിട്ടി സന്തോഷായി എന്ന് പറഞ്ഞല്ലേ?
അല്ല, മറ്റേ സാധനം നമ്മള് ഇതാക്കില്ലേ,
എല്ലാം കിട്ടി, സന്തോഷമായി, സമാധാനമായി.
സമാധാനായില്ലേ?
മറ്റേ ഇതില്ലേ പുതപ്പ്, പുതപ്പില്ല, അതെവിടെ?
അജോ അതെന്തേ?
എവിടെ
അത് വേണം ഓലിക്ക് വേണം പറഞ്ഞു. അത് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓലിക്കുള്ളതാണ്, അതിന്റെ പുള്ളി തരില്ലായിരുന്നു സീരിയസ്ലി.
അതിനിപ്പോ ഒന്നും വേണ്ട, ആകാത്തേനെ കേടന്നല്ലേ ഇപ്പൊ.
ആ
ഭാഗ്യം ഗൈസ്, സംഭവം ഞങ്ങള് കൊണ്ടുവരാൻ മറന്നതാണ്.
ഉം.
അപ്പൊ ചീത്തട്ടാ ഒഴിവായി കിട്ടി അങ്ങോട്ട് ഇട്ടപ്പോ അല്ലേ? അപ്പൊ എന്നാ അടുത്ത വീഡിയോ കാണാം. അതിലെല്ലാവർക്കും അസ്സലാമലൈക്കും അല്ലേ?
അസ്സലാമു അലൈക്കും.